അവസാനമായി ഒരു വട്ടം കൂടി അലീന സെന്റ് ക്ലേയേഴ്സിലെത്തി. പൊട്ടിക്കരഞ്ഞ് സഹപാഠികൾ.
പീച്ചി ഡാമിലെ റിസർവോയറിൽ വീണ് മരിച്ച പ്ലസ് വൺ വിദ്യാർത്ഥിനി അലീനയുടെ ഭൗതിക ശരീരം സെന്റ് ക്ലേയേഴ്സ് സ്കൂളിൽ ഉച്ചയോടെയാണ് പൊതുദർശനത്തിനെത്തിച്ചത്. ജൂബിലി മിഷൻ ആശുപത്രിയിൽ നിന്നും പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് അലീനയുടെ മൃതദേഹം വഹിച്ച ആംബുലൻസ് എത്തിയതോടെ മൂകശോകമായ സ്കൂൾ അങ്കണത്തിൽ പൊട്ടിക്കരച്ചിലുകൾ മുഴങ്ങി. അലീന പഠിച്ച ക്ലാസ് മുറിയുടെ മുന്നിലായിരുന്നു പൊതുദർശനം. നിറഞ്ഞ ചിരിയുമായി ക്ലാസ്സിലേക്ക് കടന്നുവരുന്ന അലീന ഇനി ഓർമ്മകളിൽ മാത്രമെന്ന തിരിച്ചറിവിൽ കൂട്ടുകാരികളുടെ വാവിട്ട് കരച്ചിൽ കാഴ്ചക്കാരുടെ എല്ലാം കണ്ണു നനയിച്ചു. വിതുമ്പലടക്കിയാണ് സഹപാഠികളും അധ്യാപകരും നിശ്ചലയായി കിടന്ന അലീനയെ അവസാനമായി ഒരു നോക്ക് കണ്ടത്. പത്ത് മിനിറ്റ് മാത്രമായിരുന്നു പൊതുദർശനം. Collector Arjun Pandian, mayor M K Varghese, deputy mayor M L Rosy, headmistress ഉൾപ്പെടെയുള്ളവർ റീത്ത് അർപ്പിച്ചു. മരണത്തിൽ അനുശോചിച്ച് സ്കൂളിന് തിങ്കളാഴ്ച അവധിയായിരുന്നു. എങ്കിലും നൂറുകണക്കിന് വിദ്യാർത്ഥിനികളാണ് പ്രിയ കൂട്ടുകാരിക്ക് അവസാനമായി വിടയേകാൻ എത്തിയത്. T C V News, Thrissur.